ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ കല്യാണ തലേ ദിവസമാണ് കേട്ടത്. അപ്പോൾ ബസ്സിനാണ് നമ്മൾ പോവാന്ന് വിചാരിച്ച് അവിടെ പോയിരുന്നപ്പോഴാണ് രഹസ്യം സത്യം നമ്മൾ അറിയുന്നത്. ബസ്സൊക്കെ കഴിഞ്ഞ് പോയി, ടൈം നേരം വൈകി. അപ്പോൾ നേരെ നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് നേരെ ഓഡിറ്റോറിയത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പാലപ്പെട്ടി CK ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവിടെ വന്ന പാട് നല്ല welcome ഡ്രിങ്കൊക്കെ കിട്ടിയിട്ടാണ്, നല്ല ലെയിമായിരുന്നു. അതും കുടിച്ച് സമാധാനത്തോടെ നമ്മൾ അകത്തേക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അകത്ത് പോയപ്പോഴാണ് കുറേ നാളുകൾക്ക് ശേഷം ഒരു വലിയൊരു ഫംഗ്ഷൻ കൂടുന്നതിന്റെ ഒരു സന്തോഷം, ഒരു ആകാംക്ഷയൊക്കെ ഉണ്ട് നമുക്ക്. അപ്പം അതുകൊണ്ട് നമ്മൾ നേരെ അകത്തേക്ക് അങ്ങോട്ട് പോയി. അങ്ങനെ പാട്ടൊക്കെ കണ്ട് ബ്രൈഡുകളൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഡാൻസ് വന്നു കേട്ടോ. ഡാൻസൊക്കെ കണ്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. ആ നേരത്ത് നല്ല ചൂടുള്ള എന്തെങ്കിലും കഴിക്കാനല്ലേ നമുക്ക് പൂതി തോന്നുക. അത് തന്നെ സംഭവം. ചൂട് ചോറ് കഴിക്കാൻ നമ്മൾ താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് താഴെയാണ് ഫുഡ് കഴിക്കണ സ്ഥലം വരുന്നത്. അപ്പോൾ അവിടെ എത്തി നമ്മൾ നെയ്ച്ചോറായിരുന്നു, നല്ല ചൂട് നെയ്ച്ചോറും ബീഫ് കുറുമയും പിന്നെ പപ്പടം ഇങ്ങനെ ഉപ്പുമുളക് ഉണക്കമുളകൊക്കെ ഇട്ടിട്ടുള്ള, പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, പരിപ്പ് കുത്തി കാച്ചിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് ഫിൽറ്റർ കുറച്ച് കൂടിപ്പോയോ എന്നൊരു